ദേവ ആ ഭഗവാൻ വന്നു ചേരുന്നു. എന്തുകൊണ്ടാണ് ഭഗവാൻ അങ്ങനെ വന്നു ചേരാനുള്ള നിമിത്തം എന്ന് ചോദിച്ചാൽ, ഭൂമിദേവി ഒരിക്കൽ നേരെ വിഷ്ണു ഭഗവാനെ കാണാൻ വേണ്ടി എത്തിച്ചേർന്നു. എന്താണ് എത്തിച്ചേർന്നതിന്റെ കാരണമെന്ന് ചോദിച്ചാൽ, ഒരു ഗോവിന്റെ രൂപത്തിലാണ് വന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇവിടെ ഗോവെന്ന് പറയുമ്പോൾ അതിനെ ജ്ഞാനം എന്നൊരർത്ഥം ഉണ്ട് കുടികൊള്ളുന്നത്. അജ്ഞാനവും അഹങ്കാരവും ഇല്ലാത്തത് കൊണ്ടാണ് സരസ്വതി ദേവി താമരയിൽ ഇരിക്കുന്നത്. അല്ലെങ്കിൽ താമരയ്ക്കകത്തൊരു സ്ത്രീക്ക് ഇരിക്കാൻ പറ്റുമോ? ഒരു കല്ലെടുത്ത് വെച്ചാൽ നേരെ കമന്നു പോകും, ഇല്ലേ? അവിടെ ഒരു സ്ത്രീ ഇരിക്കുന്നു എന്ന് പറയുന്ന സങ്കല്പം. ഇതൊക്കെ നമ്മുടെ ഓരോ ദേവതാരൂപങ്ങളും പ്രതീകാത്മകമാണ്. ഓരോ ദേവതകളുടെയും രൂപങ്ങളെക്കുറിച്ച് നമ്മൾ പഠിക്കണം. ആ ദേവതയുടെ രൂപത്തെക്കുറിച്ച് പഠിക്കുമ്പോഴാണ് ഇഷ്ടം നടത്തി ഭൂമിയെ സംരക്ഷിക്കണമെന്ന് ആരഭ്യർത്ഥിച്ചു? ഭൂമി ദേവി പോയി വിഷ്ണുവിനോട് അഭ്യർത്ഥിച്ചപ്പോൾ ഭഗവാൻ പറഞ്ഞു, ഞാൻ ദേവകിയുടെ എട്ടാമത്തെ പുത്രനായി ജനിച്ച് ഞാൻ ആ കർമ്മം ചെയ്തു കൊള്ളാം എന്നൊരു ഉറപ്പുണ്ട്. ഇവിടെ നമ്മൾ രാമാവതാരവും കൃഷ്ണാവതാരവും ചേർത്ത് വെച്ചിട്ടാണ്, കാര്യം ഇന്നലെ നമ്മൾ രാമാവതാരത്തെക്കുറിച്ച് പറഞ്ഞിട്ടില്ല, ഇത് ചേർത്തിട്ടാണ് നമ്മൾ ഈ യജ്ഞത്തിൽ ചർച്ച ചെയ്യുന്നത്. ഇവിടെ രാമാവതാരത്തിൽ ഇതുപോലെ തന്നെ ഭൂമിദേവി ചെന്ന് കണ്ടിരുന്നു. തബലയാണോ ചെണ്ടയാണോ മദ്ദളമാണോ എന്ന് ചോദിച്ച്, ഇല്ലേ, സ്ത്രീ സമത്വം വേണം പുരുഷ സമത്വം വേണം എന്ന് പറഞ്ഞ് നമ്മൾ റോഡിൽ കിടന്ന് മുദ്രാവാക്യം എഴുതി. ഈശ്വരനെ എല്ലാവരെയും തുല്യ. കാരണം അർദ്ധനാരീശ്വര രൂപത്തിൽ പകുതി ഭാഗം ദേവിക്ക് കൊടുത്തിട്ട് വാണരുളുന്ന മഹാദേവനാണ് നമ്മുടേത്, അല്ലേ? പകുതി ശരീരമാണ് കൊടുത്തിരിക്കുന്നത്, മനസ്സിലായോ? അല്ലാതെ ഒരു കസേര ഇട്ടിട്ട് നീ അവിടെ ഇരുന്നോ എന്നല്ല പറഞ്ഞത്. തന്റെ ശരീരത്തിന്റെ പകുതി പകുത്തു കൊടുത്ത് ആ ദേവതയുടെ കുടുംബത്തെയാണ് മാതൃകാ കുടുംബമായി ഹിന്ദു പൂജിക്കുന്നത്. ഹിന്ദുവിന്റെ ആരാധനാ എന്നാണ്. അപ്പൊ ഇവിടെ പറഞ്ഞു വന്നത് അത്തരത്തിൽ ദേവകിയുടെ എട്ടാമത്തെ പുത്രനായി ജനിച്ചു കൊള്ളാം എന്ന് വാക്കുകൊടുത്തു. ഇവിടെ ദേവകി മുമ്പ് പറഞ്ഞു കംസന്റെ സഹോദരിയാണ്, ഇളയച്ഛന്റെ മകളാണ്. പറഞ്ഞാൽ വസുദേവര് സത്യം മാത്രമേ പറയാറുള്ളൂ. സത്യപാലനത്തിൽ ഏറ്റവും കഴിവുള്ള ആളാണ് വസുദേവര്. അതുകൊണ്ട് തന്നെ വസുദേവരെ കണ്ടെത്തി വിവാഹം നടത്തി. വിവാഹത്തിന്റെ സമയത്ത് വളരെ സന്തോഷത്തോടുകൂടി കംസൻ തേര് തെളിയിക്കാൻ വരെ തയ്യാറായി. ഡ്രൈവറെ പ്രകടിപ്പിച്ചു, കംസൻ പ്രകടിപ്പിച്ചു. പക്ഷേ ദുഷ്ടന്മാരിലെ നല്ല ഗുണത്തിന് സമയം ദീർഘസമയമുണ്ടോ? വളരെ പെട്ടെന്നത് ഇല്ലാണ്ടാവും. ഈ സമയത്തൊരു അശരീരി കേട്ട്, എന്താ അശരീരി? ഹേ ബുദ്ധ, ഹേ വിമൂഢ അല്ലെങ്കിൽ മൂഢ, ഇതാ ദേവകിയുടെ എട്ടാമത്തെ പുത്രൻ നിന്നെ വധിക്കും എന്ന് കേട്ടു. മൂഢ എന്ന് വിളിച്ചപ്പോൾ തന്നെ കംസന് മനസ്സിലായി എന്നെയാ വിളിച്ചത്. മനസ്സിലായില്ലേ? അല്ലാതെ കംസ നിന്നെ വധിക്കുമെന്നൊന്നും അവിടെ പറഞ്ഞിട്ടില്ല. യഥാർത്ഥത്തിൽ പറഞ്ഞത് എടാ, മനസ്സിലാവുന്നുണ്ടോ? നമുക്ക് സ്വയം അറിയാം നമ്മൾ ആരാണെന്ന്. അത് കേട്ടപ്പോൾ കറക്റ്റായിട്ട് ആ സമയം തന്നെ എല്ലാ സന്തോഷവും തകർന്നു, അല്ലേ? നമ്മുടെ സന്തോഷത്തിനൊക്കെ ഇത്രയും ക്ഷണികതയുള്ളൂ. അതുവരെ ഉണ്ടായ ആഘോഷവും ഉത്സവ അന്തരീക്ഷവും പിന്നുണ്ടോ? കംസൻ ഭയം, ഭാര്യയെ രക്ഷിക്കണം. പക്ഷേ കംസനോട് എതിരിടാൻ പ്രയാസമാണ്. കംസൻ അത്രയും ശക്തനാണ്, എതിരിട്ട് ജയിക്കാൻ പറ്റില്ല. പിന്നെന്ത് ചെയ്തു? തന്ത്രപൂർവം ജയിക്കാൻ ആര് തീരുമാനിച്ചു? വസുദേവര് തീരുമാനിച്ചു. വസുദേവര് കംസനോടൊരു വാദപ്രതിവാദത്തിലെത്തി. വസുദേവര് ചോദിച്ചു, കംസ, അങ്ങ് ചെയ്യുന്നത് ശരിയാണോ? കംസൻ ചോദിച്ചു, എടാ ഇവളെ മോൻ എന്നെ കൊല്ലുമെങ്കിൽ പിന്നെ ഇവളെ കൊല്ലുന്നത് എന്താ തെറ്റ്?
അല്ല, അങ്ങ് ഈ ചെയ്യുന്നത് അങ്ങൊന്ന് ആലോചിക്കുക. അങ്ങയുടെ അനുജത്തിയാണ് ദേവകി. അനുജത്തിയാവുമ്പോൾ അനുജത്തി മകൾ ജ്ഞാനിയല്ലേ? ഇല്ലാത്ത ഗുണം നമുക്കുണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ നിലത്ത് നിൽക്കുവോ? മനസ്സിലായില്ലേ? രാവിലെ വീട്ടിൽ നിന്നിറങ്ങിയാലോ നമ്മുടെ അടുത്ത് പറയുകയാണ്, നിന്ന് നല്ല സുന്ദരിയായിട്ടുണ്ട്, അല്ലേ സുന്ദരനാണ്, നല്ല കൊള്ളാം കേട്ടോ എന്ന് പറഞ്ഞിട്ട് നിങ്ങളെ കയ്യിലൊരു 100 രൂപ ചോദിച്ചു നോക്കുക. ആകെ 100 രൂപ ഉള്ളെങ്കിൽ അന്നേരം എടുത്തങ്ങ് കൊടുക്കും. എന്താ കാര്യം? 100 രൂപയെക്കാളും വലിയൊരു പുകഴ്ത്തൽ കിട്ടിയില്ലേ? ശരിയല്ലേ? അപ്പൊ ഇവിടെ കംസനെ ഒന്ന് പുകഴ. പിന്നെയോ അങ്ങൊരു ധീരനല്ലേ? ജ്ഞാനി മാത്രമല്ല, അങ്ങൊരു ധീരനല്ലേ? ദേവകിക്ക് ജനിക്കുന്ന ഒരു ചെറിയ കുഞ്ഞിന് ദേവന്മാരെ വരെ ഓട്ടിക്കുന്ന അങ്ങയെ കൊല്ലുമെന്നൊക്കെ പറഞ്ഞാൽ അത് അങ്ങ് വിശ്വസിക്കുന്നുണ്ടോ? വെറുതെ ഒരു വാക്ക് കേട്ടതിന് തുല്യമല്ലേ രണ്ടാമത്തെ കുഞ്ഞ് ജനിക്കുന്നത്? അങ്ങനെയൊക്കെയാണെങ്കിൽ ദേവകിക്ക് 8 കുഞ്ഞുങ്ങൾ ജനിക്കണമെങ്കിൽ കുറഞ്ഞത് 45 വർഷം കഴിയണം. ഈ 45 വർഷം ആകുമ്പോൾ ഏറ്റവും കുറഞ്ഞത് അങ്ങനെ വെച്ച് നോക്കിയാൽ അല്ലാതെ തന്നെ കംസൻ മരിക്കേണ്ട സമയമായി. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഇത് 8 വർഷം കൊണ്ട് ജനിക്കണമെന്നില്ല അല്ലേ? ഇനി 40 വർഷമല്ല, ചിലപ്പോൾ 50 വർഷം എടുത്തു തരാം. അപ്പോൾ ആദ്യത്തെ കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ അച്ഛനും അമ്മയും തീരുമാനിക്കുക രണ്ടാമത്തെ കുഞ്ഞ് 10 വർഷം കഴിഞ്ഞ് മതി എന്ന് തീരുമാനിച്ചാൽ എട്ടാമത്തെ കുഞ്ഞിന് എത്ര വർഷം കാത്തിരിക്കണം? വേണ്ടേ? വേണോ വേണ്ടയോ? കാത്തിരിക്കേണ്ടി എഴുതിയേക്കും, ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ. ഈ ഒന്നെടുക്കുന്നതിൻ്റെ പൈസയും കൂടെ മറ്റേ ഒന്നിൻ്റെ പേര് മേടിക്കും എന്നുള്ളത് നമ്മളറിയത്തില്ല. നമ്മൾ എന്ന് അതെടുക്കും, ഇത് ഫ്രീ, ഇതും എടുക്കും, അതും എടുക്കും, അവസാനം രണ്ടിനെയും കൂടെ ചേർത്ത് മൂന്നാമത് എടുക്കാത്തൊരു സാധനത്തിൻ്റെ പൈസയും കൂടെ അവിടെ കൊടുത്തിട്ടാണ് വരുന്നത്. ഇതാണ് ഓഫറിൻ്റെ ഒരു രഹസ്യം. മനസ്സിലായില്ലേ? എല്ലാ കടക്കാരും നമ്മൾ ആകെ നോക്കുന്ന ഓഫറുള്ള കട ഏതാന്നാ. എല്ലാ ഓഫറുകളും അങ്ങനെ ആരെങ്കിലും നഷ്ടത്തിൽ കൊടുക്കുവോ? മനസ്സിലായില്ലേ? 100 രൂപയുടെ സാരി കൊണ്ടുവരും, മനസ്സിലാകുന്നുണ്ടോ? ആ സാരിക്ക് 500 രൂപ വിലയിടും. 500 രൂപ വിലയിട്ടിട്ട് പറയും അതെടുത്താൽ വേറെ ഒന്നും കൂടെ ഫ്രീ, അതിന് 100 രൂപ വിലയുള്ളൂ. നമ്മൾ പറയടാ ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ, 500. ആ പ്രസവിച്ചിട്ട കുഞ്ഞ് ആ നിമിഷം മരണത്തിൻ്റെ കൈകളിലേക്ക് പോകുന്നത് ആ അമ്മയ്ക്ക് സഹിക്കാൻ പറ്റുമോ? സാധിക്കുമോ? സാധിക്കില്ല. ജന്മം കൊടുത്ത് തനിക്ക് ജനിച്ച കുഞ്ഞിനെ എടുത്ത് ദുഷ്ടനായ കംസന്റെ കൈകളിലേക്ക് കൊണ്ടുകൊടുക്കുന്ന വസുദേവരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കേ. എത്ര ഭയാനകമായ അവസ്ഥയാണ് ആ മാതാപിതാക്കൾ നേരെ. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈശ്വരൻ ഏറ്റവും ഇഷ്ടമുള്ള അതിലെ ആദ്യത്തെ സ്തുതി കുന്തി മാതാവിൻ്റെതാണ്. ആ കുന്തി മാതാവ് എങ്ങനെയാ ഭഗവാനെ സ്തുതിക്കുന്നറിയോ? ഭഗവാനെ എനിക്ക് ദുഃഖം മാത്രം തന്നാലും, നേരിട്ട് ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്, ഭഗവാനെ എനിക്ക് നീ ദുഃഖം മാത്രം തന്നാലും. ആ സമയത്ത് എല്ലാവരും അതിശയിച്ചു. കാരണം നമ്മളൊക്കെ പോയി പ്രാർത്ഥിക്കുന്നത് എന്താ? ഭഗവാനെ സുഖം മാത്രം തന്നാലും, സുഖം മാത്രം തന്നാലും. ഈ സുഖം എന്ന് പറയുന്നത് പെരുമ്പാമ്പിന്റെ തലയിൽ പിടിക്കുന്ന കണക്കാ. തലയിൽ പിടിച്ചാൽ വാല് പുറയുമെന്ന സുഖം വരുന്നത് ദുഃഖം വരുന്നത് കൊണ്ടാണ്. ദുഃഖം മുമ്പിലുണ്ടെങ്കിലേ പുറകിൽ വരുന്നതിന് എന്ത് വരുള്ളൂ? സുഖം വരുള്ളൂ. നിങ്ങൾക്കിപ്പോൾ ഒരു കാറ് കിട്ടി, നിങ്ങൾക്ക് സുഖം വരുന്നത് എന്താ? അതിനു മുമ്പ് നിങ്ങൾ നടന്നിട്ടുണ്ട്, വെയിൽ കൊണ്ടിട്ടുണ്ട്, കഷ്ടപ്പെട്ടിട്ടുണ്ട്, ബുദ്ധിമുട്ടിട്ടുണ്ട് അല്ലേ? അതുകൊണ്ട് കാറ് കിട്ടുമ്പോൾ നിങ്ങൾക്ക് എന്ത് വരും? സുഖം വന്നു.
മനസ്സിലായില്ലേ? അപ്പം നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു സുഖം കിട്ടുന്നത് എന്തുകൊണ്ടാ? ആ ഭക്ഷണം കഴിക്കുന്നതിന് നമുക്ക് ക്ഷീണം ഉണ്ടായിരുന്നു, വിശപ്പുണ്ടായിരുന്നു അല്ലേ? ഉച്ച സമയത്ത് ഇത് പറയാൻ പാടില്ലാത്തതാ. പറഞ്ഞ് പറഞ്ഞ് ഓർമ്മപ്പെടുത്തിയാൽ ഈ പരീക്ഷണത്തിൽ നിന്ന് നമ്മൾ പെട്ടെന്ന് ചാടി പുറത്തു പോകും. എങ്കിലും പറയാണ്, ഇതൊരു പരീക്ഷണമാണ്. ഈ പറയുന്നത് ഒരു മനഃപൂർവ്വമാണ് കേട്ടോ. ബോധം. ഇവിടെ കുന്തി മാതാവ് പറയുന്നു, അല്ലയോ ഭഗവാനെ, എനിക്ക് ദുഃഖം മാത്രം തന്നാൽ എന്താ? ദുഃഖമുള്ളപ്പോഴൊക്കെ എനിക്ക് ആരെ വിളിക്കാം? നിന്നെ വിളിച്ചുകൊണ്ടേയിരിക്കാം. അപ്പൊ എപ്പോഴും നിന്നെ ഓർക്കാനാണ് എനിക്ക് ആഗ്രഹം. മനസ്സിലാവുന്നുണ്ടോ? ഭഗവാന്റെ ചിറ്റമ്മയാ. എപ്പോഴും നിന്നെ ഓർത്ത് തിരിച്ചു നോക്കേ. ഇനി 6 മക്കൾ മാത്രമല്ല, ഏഴാമത്തെ കുഞ്ഞ് ഉദരത്തിൽ നിന്ന് എവിടെയോ പോയി, എവിടെയാണെന്നറിയില്ല. എട്ടാമതൊരു കുഞ്ഞ് ജനിച്ച കുഞ്ഞിനെ സ്വന്തം മുലപ്പാലൂട്ടാൻ പോലും കഴിയാതെ, പിറന്നു വീണ ഒരു കുഞ്ഞിന് പോലും മുലയൂട്ടാൻ സാധിക്കാത്ത ആളാണ് ദേവകി. ആ കുഞ്ഞിനെ വേറൊരിടത്ത് വളർത്താൻ കൊടുത്തു. പിന്നെ ഒരു 10-11 വർഷം കഴിഞ്ഞിട്ടാണ് ആ കുഞ്ഞിനെ ഒന്ന് കാണുന്നത് അമ്മ. അത്രയും കാലം പിന്നീട് മക്കളെ അകന്നു നിന്നതിന്റെ ദുഃഖം സഹിക്കേണ്ടി വന്നു. ഒന്ന് ആലോചിച്ച് നോക്കുക. ഇതൊക്കെ ഭഗവാൻ ഏറ്റവും വേണ്ടപ്പെട്ടവരെയാണ് ഭഗവാൻ ദുഃഖങ്ങൾ കൊടുക്കുന്നത്. നമ്മൾ മനസ്സിലാക്കുക. കുചേലന് സർവപ്രാശേഷമോ ഒന്ന് ബാല്യകാലത്ത് വിശ്വാമിത്രൻ വന്ന് യാഗരക്ഷയ്ക്ക് വിളിച്ചുകൊണ്ട് പോകുമ്പം പൊട്ടിക്കരയുന്ന ദശരഥനെ നമുക്ക് കാണാം. എൻ്റെ കൊച്ചു കുഞ്ഞുങ്ങളാണ്, അവിടെ പോയി താടകയൊന്നും നേരിടാൻ എൻ്റെ കുഞ്ഞുങ്ങൾ വളർന്നിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട് അല്ലേ? അതെല്ലാം കഴിഞ്ഞിട്ടോ പിന്നെ നമ്മൾ നോക്കുമ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് വിവാഹമൊക്കെ കഴിഞ്ഞ് സന്തോഷത്തോടെ വന്നു കഴിഞ്ഞപ്പോൾ ആ മക്കൾ വനത്തിലേക്ക് പോകുന്നത് ദുഃഖത്തോടെ കാണേണ്ട അവസ്ഥ ആർക്ക് വന്നു? അവിടെ കൗസല്യക്ക് വന്നു. ആ മക്കൾ വനത്തിലേക്ക് പോകുമ്പോൾ ആ ദുഃഖം കൊണ്ട് ദശരഥന് മരിക്കേണ്ട അവസ്ഥ വരുന്നു. അത് കഴിഞ്ഞുള്ളപ്പോഴൊക്കെ നമ്മൾ ആരുടെ കാലി മുറുകെ പിടിക്കും? ഭഗവാന്റെ കാലി മുറുകെ പിടിക്കും. മനസ്സിലാവുന്നുണ്ടോ? നമ്മൾ ആ സമയത്ത് ഒരിക്കലും സ്വതന്ത്രമായി നിൽക്കത്തില്ല, ഈശ്വരനെ വിളിച്ചുകൊണ്ടേയിരിക്കും. ഇതൊരു ഈശ്വരന്റെ ലീലയാണ്. അപ്പൊ ഇവിടെ പറഞ്ഞു വന്നത്, ആദ്യത്തെ കുഞ്ഞിനെ കിട്ടി. ആ കുഞ്ഞിനെയും കൊണ്ട് അവിടെ വസുദേവർ എവിടെ എത്തി? ആചാര്യര് ആ കുഞ്ഞിനൊരു പേര് ഇട്ടു. ഭാഗവതത്തിൽ പേര് വരെ പറയുന്നുണ്ട്, കീർത്തിമാൻ എന്നൊരു പേരും ആദ്യത്തെ കുഞ്ഞിനിട്ടു. പക്ഷേ കംസന്റെ അടുത്തേക്ക് ഈ സമയത്ത് യഥാസമയത്ത് ആര് വന്നു? നാരദ മഹർഷി വന്നു. ഈ നാരദ മഹർഷിക്ക് ചില ഉദ്ദേശ ലക്ഷ്യങ്ങളൊക്കെ ഉണ്ട്. വന്നാൽ വന്ന കാര്യം എങ്ങനെ ആയാലും സാധിച്ചിട്ടു. കംസനോട് ചോദിച്ചു, കംസ നീ ഒരു മണ്ടനാണോടാ? പണ്ട് അശരീരി ഇത് തന്നെ പറഞ്ഞത്. കംസനോട് വന്ന് ചോദിച്ചു, നീ ഒരു മണ്ടനാണോ? കംസൻ ചോദിച്ചു, എന്താ കാര്യം? അങ്ങനെയല്ലല്ലോ വസുദേവര് പറഞ്ഞു, ഞാൻ ജ്ഞാനിയാണെന്നാണല്ലോ, അന്നോട്ടെ ജ്ഞാനിയാണെന്ന് പറഞ്ഞാ ഇരിക്കുന്നത്. അവിടെയാണ് നാരദർ വന്ന് ചോദിച്ചത്, എടാ മണ്ട, നീ ഒരു ഇത്രയും മണ്ടനാണെന്ന് ഞാൻ വിചാരിച്ചില്ല. എന്താ കാരണം? ദേവകിയുടെ കുഞ്ഞല്ലേടാ നിന്നെ കൊല്ലുമെന്ന് പറഞ്ഞേ, പിന്നെ നീ എങ്ങനെയാ ഈ കുഞ്ഞിനെ കൊടുത്തു വിട്ടത്? അപ്പൊ ഇത് കേട്ടപ്പോ നാരദര് ആണ്. എന്താ കാരണം? പണ്ടിടാ മനുഷ്യനും മൃഗവുമല്ലാത്തൊരു ജീവി ഈ പ്രപഞ്ചത്തിലില്ലായിരുന്നു. പക്ഷേ ഹിരണ്യകശുവിനെ വധിക്കാൻ വേണ്ടി അതിനെയും മാറ്റി മറിച്ചിട്ട് നരസിംഹമായി വന്ന ആളാണ്. മനസ്സിലാവുന്നുണ്ടോ?
മനസ്സിലായില്ലേ? ഇനി മനുഷ്യരൂപത്തിൽ മാത്രമല്ല, മൃഗരൂപത്തിൽ മാത്രമല്ല, തനി മനുഷ്യനും മൃഗവുമായി മാത്രമല്ല, മൃഗമായി മാത്രം വന്നിട്ടുണ്ട്. പന്നിയായിട്ട് പോയിട്ടുണ്ട് അല്ലേ? അത് കഴിഞ്ഞ് കൂർമ്മമായിട്ട് പോയിട്ടുണ്ട്. ഇനിയോ ആണായിട്ടിരുന്നിട്ട് നിമിഷ നേരം കൊണ്ട് പെണ്ണായിട്ട് മോഹിനി വേഷത്തിൽ പോയി അമൃത് വീണ്ടെടുത്തിട്ടുണ്ട്. അവിടെ ഒരു സർജറിയുടെ ആവശ്യം വന്നില്ല, ഒരൊറ്റ നിമിഷം കൊണ്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ഈ പ്രകൃതിയിലെ ഏത് ഭാവത്തിലെയും ഏതിനെയും ഇരിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കംസൻ ഇരിക്കുന്നത്. അന്നേരം പറയുന്നത്, ഈ ഒന്നാമത്തതിനെ വരെ നീ ഭയക്കണം, വരാൻ പോകുന്ന നാരായണ ഒന്ന് എപ്പോഴും വേണമെങ്കിലും എട്ടാവാം. എന്നിട്ട് പറഞ്ഞു, ദേവന്മാർക്ക് പൊതുവിലൊരു വിളിപ്പേരുണ്ട്, അഷ്ടമൻ എന്നൊരു പേരുണ്ട്, എട്ട് അഷ്ടമൂർത്തി എന്നൊരു സങ്കല്പമുണ്ട്. അതുകൊണ്ട് ഏതും എട്ടായി സങ്കല്പിക്കാം. ഇത് കേട്ടിട്ട് കംസനൊരു ബോധം വന്നില്ല. പിന്നെ ഒരു ഗണിതശാസ്ത്രജ്ഞനായി അവിടെ നാരദരെ ഇല്ലേ? ഈ സമയത്ത് അവിടെ ഇരിക്കുന്ന ഒരാൾ പറയാണ്, അതൊന്ന്, ഇത് രണ്ട്, ഇത് മൂന്ന്, ഇത് നാല്, ഇത് അഞ്ച് എന്ന് പറഞ്ഞിട്ട് അവിടെ ഇരിക്കുന്ന ആൾ പറയാണ്, അല്ലല്ല ഇതാണ് അഞ്ച് എന്ന് പറഞ്ഞാൽ ഇത് രണ്ട് സത്യമല്ലേ? പറഞ്ഞൊരാശയം മനസ്സിലായേ? ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് എണ്ണുമ്പോൾ അത് 8 വരെ ഉണ്ടെങ്കിൽ അത് എട്ടാമത്തതാണെങ്കിൽ അവിടുന്ന് ഇങ്ങോട്ട് എണ്ണിയാൽ ഒന്നാമത്തത് ഏതായി മാറും? എട്ടാമത്തത്. അപ്പൊ കംസൻ ചോദിച്ചു, അപ്പൊ ഒന്നാമത്തത് എട്ടാമത്തതേ ഉള്ളൂ, കുഴപ്പമില്ലേ? അപ്പൊ പറഞ്ഞതാ വീണ്ടും അതിന്റെ പുറകിൽ വരുമ്പോ എട്ടായി മാറും. അങ്ങനെയാണെങ്കിൽ ഈ 8 വരെ ഈ എട്ടല്ലേ? പറഞ്ഞൊരാശയം മനസ്സിലായില്ലേ? അതായത് കംസനെ എട്ടിന്റെ പണി കൊടുത്തിട്ടുള്ള അത് ഭഗവാനാണ് കൃഷ്ണൻ. ഈ എട്ടിന്റെ പണി എന്നുള്ള വാക്ക് കൃഷ്ണനിൽ നിന്ന് തുടങ്ങിയാന്നതോ? നാട്ടുകാർ പറയത്തില്ലേ, ഞാൻ അവനൊരു എട്ടിന്റെ പണി കൊടുത്തു. എട്ടിന്റെ പണി എന്ന് പറഞ്ഞാൽ എന്താ അതിന്റെ പ്രത്യേകത? എന്താ ഈ എട്ടിന്റെ പണി? സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ പറയുന്നൊരു വാക്കാ. എന്താ ഈ എട്ടിന്റെ പണി എന്ന് പറയുന്നതിന്റെ പ്രത്യേകത എന്താ? എട്ടെന്ന്. പക്ഷെ എട്ടിന് നമുക്ക് വേണമെങ്കിൽ ബുദ്ധിപരമായിട്ട് എന്ത് ചെയ്യാം? തുടക്കമോ ഒടുക്കോ ഇല്ലാതെ എഴുതിക്കൂടെ? 2 പൂജ്യം ചേർത്ത് നിനക്ക് 2 വൃത്തമോ അല്ലേ? ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും. ഇതാണ് എട്ടിന്റെ പണി. അപ്പൊ ആദ്യമായി എട്ടിന്റെ പണി കൊടുത്ത ദേവകിയുടെ എട്ടാമത്തെ പുത്രനായിട്ടാണ്. അത് വരുന്നത് എട്ടാമത്തെ ദിവസമാണ്, അഷ്ടമിയിലാണ്. മനസ്സിലായോ? അപ്പൊ ഇവിടെ നാരദരും വന്നിട്ട് നേരെ ആ എട്ടെന്ന സംഖ്യയിലെ ഏത് സംഖ്യ എട്ടാക്കി കാണിച്ചാലും വൃത്തത്തിന്റെ റൗണ്ടിലുള്ള ഏത് സംഖ്യയും എട്ടാണ്. അപ്പൊ കംസന് മനസ്സിലായി, ശരിയാണല്ലോ ഈ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ആ കുഞ്ഞിനെ തിരിച്ചു കൊണ്ടുവരാൻ പറഞ്ഞു കൊണ്ടുവന്നു, ഈ കുഞ്ഞിനെ വധിച്ചു. അപ്പൊ ഇത് കേൾക്കുമ്പോൾ നമുക്ക് തോന്നും നാരദർക്ക് ഈ കൊച്ചുങ്ങളോട് എന്തോ ശത്രുതയുണ്ടെന്നല്ലേ? അതല്ല, അതിന്റെ കാരണം നമുക്ക് പിന്നീട് പറയുമ്പോൾ മനസ്സിലാവും. ആ സമയത്ത് പല സമയത്തും ഈ ലക്ഷ്മണൻ മുമ്പിൽ കയറി വർത്താനം പറയുന്ന ആളാണ്. നമ്മൾ ചില വീടുകളിൽ കണ്ടില്ലേ, ഈ വീട്ടിലെ ഇളയ ആളാണെങ്കിലും മൂത്ത ആളിൻ്റെ കണക്ക് കയറി ചാടി എല്ലാത്തിനും മറുപടി പറയും. അതേ കണക്കൊരു സ്വഭാവം ലക്ഷ്മണനുണ്ട്. ലക്ഷ്മണൻ എല്ലാ കാര്യത്തിലും ചാടി മുമ്പിൽ കയറി രാമനെ അഭിപ്രായം പറഞ്ഞ് നിയന്ത്രിക്കാൻ ശ്രമിക്കും. പക്ഷെ രാമൻ എന്ത് ചെയ്യും? വളരെ തന്ത്രപൂർവ്വം അങ്ങ് ശാന്തനാക്കും അല്ലേ? വത്സ സൗമിത്ര കുമാര നീ കേൾക്കണം, മത്സരാദ്യം വെടിഞ്ഞെന്നുടെ വാക്കുകൾ എന്നൊക്കെ പറഞ്ഞ് അന്ന് സ്നേഹത്തോടു കൂടി എന്ത് ചെയ്യും? ഈ ലക്ഷ്മണനെ അങ്ങ് ശാന്തനാക്കും. കാരണം വനത്തിൽ പോകാൻ വേണ്ടി പറഞ്ഞ സമയത്ത് ലക്ഷ്മണൻ ആദ്യം ചെയ്ത എന്താ? അച്ഛനോടുള്ള സ്നേഹമില്ലാത്തതുകൊണ്ടല്ല, ഭരതനോടുള്ള ശത്രുത കൊണ്ടല്ല, അതിനേക്കാൾ കൂടുതൽ സ്നേഹം ആരോടുണ്ട്? രാമനോടുണ്ട്. അന്നേരവും ലക്ഷ്മണനെ ഉപദേശിക്കുന്നുണ്ട്. ലക്ഷ്മണ ഉപദേശം നമുക്കറിയാലോ. അപ്പൊ ഈ സമയത്തൊക്കെ ലക്ഷ്മണൻ അവസാനം പറയും, ഞാൻ അനിയനായി പോയതുകൊണ്ടല്ലേ എൻ്റെ വാക്കിന് വില. അസംഖ്യം അനുഗ്രഹം ഭഗവാൻ കൊടുത്തതെല്ലാം വന്നു ചേരുന്നത് കൃഷ്ണാവതാരത്തിൽ. അങ്ങനെ രാമകൃഷ്ണാവതാരം പരസ്പര പൂരകങ്ങളായി നിൽക്കുന്ന ഒരു അവതാരമാണ്. അങ്ങനെ ആ ലക്ഷ്മണനാണ് ഇവിടെ ജ്യേഷ്ഠനായി ജനിക്കുന്നത്. അതുകൊണ്ട് തന്നെ കംസന്റെ കയ്യിൽ എത്തപ്പെടാൻ പാടില്ല. അതുകൊണ്ട് ഭഗവാൻ തന്റെ യോഗമായ ദേവിയുടെ ശക്തി കൊണ്ട് ആ ഗർഭത്തെ വെപ്രാളം കൂടാൻ തുടങ്ങി. ആ എട്ടാമത്തെ കുഞ്ഞിനെ ഗർഭം ധരിച്ചതോടുകൂടി ദേവകിയുടെ തേജസ് വർദ്ധിക്കാൻ തുടങ്ങി. ദേവകിയെ നോക്കുമ്പോൾ തന്നെ കംസന്റെ കണ്ണ് കുളിച്ചിരിക്കുന്ന കംസന് ഭയം കൂടും. അപ്പൊ കംസന് മനസ്സിലായി, ഇനി വെറുതെ വിട്ടിട്ട് കാര്യമില്ല. കംസൻ കാരാഗൃഹത്തിനുള്ളിൽ അതിശക്തമായ കാവലേർപ്പെടുത്തി എല്ലാ തരത്തിലും ഒരു ഈച്ച പോലും കയറാത്തതെന്നൊക്കെ നമ്മൾ പറയാറില്ലേ, വായു പോലും കയറാത്തത് പോലെ. വായു കയറും, പക്ഷെ എന്നാലും പറച്ചിലിൽ അങ്ങനെ അത്ര ബന്ധവസാക്കി അതിനുള്ളിലേക്കാക്കി കാവൽ. ആ ഭഗവാനെ സ്തുതിക്കാൻ വേണ്ടി ബ്രഹ്മാവടക്കമുള്ളവര് അവിടെ വന്നു ചേർന്ന് സ്തുതിച്ചു എന്നാ പറയപ്പെടുന്നത്. ഈ സമയത്ത് വസുദേവർ ദേവകിയോട് പറയും, സാക്ഷാൽ നാരായണനാണ് വരുന്നത്, അതുകൊണ്ട് ഭയം വേണ്ട. വസുദേവർക്ക് ഉത്തമ വിശ്വാസം ഉണ്ട്. അങ്ങനെ ദേവകിയെ ആശ്വസിപ്പിച്ചൊക്കെ കൂടെ നിർത്തി. അങ്ങനെ ചിങ്ങമാസത്തിൽ അഷ്ടമി രോഹിണിയിൽ ആ സമയത്ത് ആ അർദ്ധരാത്രിയിൽ ആര് ജനിച്ചു? ഭഗവാൻ ജന്മമെടുത്തു. ആ ഭഗവാൻ ജനിച്ച ഉടനെ തന്നെ ഭഗവാൻ ശംഖുചക്ര ഗദാപത്മധാരിയായ തന്റെ പൂർണ്ണ രൂപത്തിൽ അച്ഛനും അമ്മയ്ക്കും ദർശനക്ക് ഇല്ല. അതുകൊണ്ട് ഭഗവാന്റെ ദർശനം കിട്ടി. കാരണം എന്താ? മൂന്ന് ജന്മം, തമോ ഗുണം, രജോ ഗുണം, സത്വഗുണം, ത്രിഗുണങ്ങളകന്ന ദേവകിയും വസുദേവർക്ക് മുക്തി കൊടുക്കുന്ന ജന്മമാണ് കൃഷ്ണാവതാരത്തിലൂടെ. ഇവിടെ എന്താണ് മൂന്ന് ജന്മമെന്ന് ചിന്തിച്ചാൽ, ആദ്യത്തത് ഇവിടെ സുധാഭാവം പൃശ്നി എന്ന് പറയുന്നതും വേറെ ഇല്ല. പക്ഷെ ഭഗവാന് മനഃശുദ്ധിയോടുകൂടി പ്രാർത്ഥിക്കുന്നവരെ ഇഷ്ടമാണ്. ഒരു മോഹങ്ങളുമില്ലാതെ ആരാണോ തന്നെ ഭജിക്കുന്നത് അതാണ് ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തര്. മനസ്സിലാവുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ നമ്മളൊക്കെ എവിടെ നിൽക്കുമെന്ന് കണക്കൂട്ടിയാൽ മതി. ഒരു മോഹവുമില്ലാതെ തന്നെ ഭജിക്കുന്ന ആളിനെ ഭഗവാൻ ഇഷ്ടമാണ്. കാര്യം എന്താ? കാര്യം സാധിക്കാൻ വരുന്നവരല്ല ഭഗവാൻ ചേർത്ത് പിടിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ എന്ത് സംഭവിച്ചു? ഇവിടെ ആ ഭഗവാന്റെ ആ സ്നേഹം ഈ മാതാപിതാക്കളിലേക്ക് അങ്ങോട്ട് ചെന്നു. ആ ഭഗവാൻ അവരുടെ മനസ്സിനെ മനസ്സിലാക്കി. അപ്പൊ ഭഗവാൻ ആഗ്രഹിച്ചു, ഇങ്ങനെയുള്ള മാതാപിതാക്കളുടെ മകനായി ഒന്ന് പിറന്നാൽ കൊള്ളാം. അപ്പൊ ഭഗവാൻ അതുകൊണ്ട് ഇവരുടെ ഉള്ളിൽ ഒരു മോഹം ഭഗവാൻ അങ്ങോട്ട് കൊടുത്തു. മനസ്സിലായില്ലേ? അവർക്കൊരു മോഹമില്ല, ഭഗവാൻ ഒരു മോഹം അങ്ങോട്ട് കൊടുത്തു. ഇവര് ഭഗവാനെ ദർശിച്ച സമയത്ത് ഇവരറിയാതെ ചോദിച്ചു, ഭഗവാനെ അങ്ങ് മകനായി കശ്യപനായതും പിന്നീട് വസുദേവരായിട്ടും ദേവകിയായും വന്നത്. അതുകൊണ്ട് ശംഖചക്ര ഗദാപത്മധാരിയായി ആ രൂപം ദർശനം കൊടുത്തു. ആ സമയത്ത് ദേവകി മാതാവ് ഭഗവാനെ സ്തുതിച്ചു. അനന്തമാദ്യം അവ്യക്തം പ്രാഹുരവ്യയം ആധ്യാത്മ പ്രദീപം. അവിടെ അമ്മയുടെ സ്തുതി നമ്മൾ മനസ്സിലാക്കണം. ദേവകി എങ്ങനെയാണ് ആ ഭഗവാനെ മനസ്സിലായി? അനന്തമാദ്യം അവ്യക്തം, അനന്തമാണെന്ന്, അത് അവസാനം ഇല്ലാത്ത ആ ആധ്യാത്മിക പ്രതീകമായ ഭഗവാനെ സ്തുതിച്ചിട്ട് പറഞ്ഞു, ഭഗവാനെ, ഈ രൂപത്തിൽ അങ്ങയെ കാണാനല്ല ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഏതൊരു മാതാപിതാക്കൾക്കും തങ്ങളുടെ കുഞ്ഞിനെ എങ്ങനെ കാണാൻ ആഗ്രഹിക്കുന്നത്? ആ കുഞ്ഞ് ഭാവത്തിൽ അല്ലേ? അങ്ങനെ പ്രാർത്ഥിച്ചു. അങ്ങനെ ആ കുഞ്ഞായി മാറി. ആ സമയത്ത് തന്നെ ഭഗവാൻ പറഞ്ഞു, തന്നെ വേഗത്തിൽ ഇവിടെ നിന്ന് മാറ്റി അവിടെ അമ്പാടിയിൽ കൊടുക്കില്ല. പക്ഷേ ഇവിടെ ആ യശോദയെ ഇവിടേക്ക് യശോദയുടെ കുഞ്ഞിനെ കൊണ്ടുവരണം, പകരം തന്നെ അവിടെ കിടത്തണം എന്ന് പറഞ്ഞു. ഇതിനുള്ള ഉപാധികളും പറഞ്ഞു കൊടുത്തു. ഇതിൻ പ്രകാരം വസുദേവൻ എന്ത് ചെയ്തു? ഒരു കൊട്ടയിൽ ആ കുഞ്ഞിനെ എടുത്തു. ഈ സമയത്ത് ഈ വിലങ്ങുകളൊക്കെ തനിയെ അഴിഞ്ഞു. കാരണം എല്ലാ ബന്ധങ്ങളെയും അകറ്റുന്നവനല്ലേ ഭഗവാൻ. ഭഗവാൻ വന്നതോടുകൂടി ബന്ധങ്ങളൊക്കെ അഴിഞ്ഞു. ആ കാരാഗൃഹം തനിയെ തുറന്നു. ഈ കുഞ്ഞിനെയും കൊണ്ട് യമുനാ നദി കടന്നിട്ട് അവിടെ അമ്പാടിയിലേക്ക്. യമുനാ നദി കടക്കുമ്പോൾ ഒരു രസകരമായൊരു വർണ്ണന, ശ്രീധര ദേവ നദിയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ഭഗീരഥൻ തപസ് ചെയ്ത് ഏത് നദിയെ ഭൂമിയിൽ കൊണ്ടുവന്നു? ഗംഗയെ ഭൂമിയിൽ കൊണ്ടുവന്നു. യമുനാ നദി ചോദിച്ചു, അല്ല ഞങ്ങൾ രണ്ടുപേരും ഇവിടെ ഉണ്ടായിട്ട് ഒരാളെ മാത്രമേ ഇപ്പോൾ ടൂറിന് കൊണ്ടുപോകത്തുള്ളൂ, എന്നെ കൊണ്ടുപോകാറില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, അടുത്ത മനസ്സിലായില്ലേ, എൻ്റെ കൃഷ്ണാവതാര കാലത്ത് കൃഷ്ണലീലകൾ മുഴുവൻ കാണാൻ വേണ്ടി നിന്നെ ഞാൻ കൊണ്ടുപോയിക്കോളാം. അങ്ങനെ ഭഗവാന്റെ കൃഷ്ണാവതാരം കാത്തിട്ടാണ് ആര് വന്നത്? യമുന ഭൂമിയിലേക്ക് വന്നതെന്നൊരു സങ്കല്പമുണ്ട്. അതുകൊണ്ടാണ് ഭഗവാന്റെ ലീലകളെല്ലാം ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ് ഈ വെള്ളം ഉയർന്ന് പൊങ്ങി വന്നത്. ആ സമയത്ത് ഭഗവാൻ തൻ്റെ പാദത്തെ ഒന്ന് കാട്ടിക്കൊടുത്തപ്പോൾ ആ പാദത്തിൽ വീണ ജലത്തുള്ളികളുടെ യമുന തിരിച്ചറിഞ്ഞു, ഇത് പരമാത്മ സ്വരൂപനായ സാക്ഷാൽ ഭഗവാനെ വരുന്നത്. അതുകൊണ്ട് ഈ ബന്ധനങ്ങളെല്ലാം പൂർത്തിയായി. ഈ സമയത്ത് ഈ കുഞ്ഞു കരഞ്ഞു. ഈ ഉറങ്ങിക്കിടക്കുന്നവരെയൊക്കെ ഉണർത്തുന്ന നിലയിൽ കുഞ്ഞു കരഞ്ഞു. കരഞ്ഞ നിമിഷം തന്നെ കംസന്റെ അനുചരന്മാരെല്ലാം ഞെട്ടി ഉണർന്ന് ഇവർ വേഗത്തിൽ എവിടേക്ക് ഓടി? കംസന്റെ അടുത്തേക്ക് ഓടി. കുഞ്ഞിനെയും കൊണ്ട് അങ്ങോട്ട് ചെല്ലുന്ന സമയം വരെ കാത്തു നിൽക്കാൻ ക്ഷമയാർക്കില്ല, കംസനില്ല. കംസൻ കേട്ട പാതി തന്നെ ദേവകിയുടെ എട്ടാമത്തെ കുഞ്ഞ് പിറന്നു എന്ന് കേട്ട പാതി തന്നെ കംസൻ അവിടെ നിന്ന് ആയുധവുമൊക്കെ ആയിട്ട് ഓടിപ്പാഞ്ഞ് ഇങ്ങോട്ടേക്ക് വരിക. ഈ കൊണ്ടുവരുന്നതിൻ്റെ ഇടയ്ക്ക് ഇനി വല്ല മായ വളർത്താൻ തന്നൂടെ എന്ന് ചോദിച്ചു. ഇവിടെ പെൺകുഞ്ഞല്ലേ എന്ന് ചോദിച്ചതിൻ്റെ ഉള്ളിൽ ഒരു അർത്ഥമുണ്ട്. കാരണം എട്ടാമത്തെ പുത്രൻ എന്ന് പറഞ്ഞ് കംസനെ ഒന്ന് എന്താ പറഞ്ഞ, കംസന്റെ ബുദ്ധിയെ ഒന്ന് ഭ്രമിപ്പിക്കുകയാണ്. കാരണം എന്താ, ഏഴാമത്തെ കുഞ്ഞ് പിറന്നിട്ടില്ലല്ലോ. പിറന്നിട്ടുണ്ടോ ദേവകിയുടെ അടുത്ത്? മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഇതാണോ എട്ട്, ഇനി വരാൻ പോകുന്നതാണോ എട്ടെന്നൊരു സംശയമാണ് ദേവകി ഉയർത്തുന്നത്. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഇത് ഏഴാണെന്ന് വിചാരിച്ചാൽ എട്ടാമത്തെ കുഞ്ഞ് പിറക്കുന്നത് വരെ കംസൻ കുഞ്ഞിനെ തെരഞ്ഞു പോകത്തില്ല. അപ്പൊ അതുകൊണ്ട് തൻ്റെ കുഞ്ഞ് എവിടെങ്കിലും സുരക്ഷിതയായിക്കൊള്ളുന്നെങ്കിൽ ആയിക്കോട്ടെ എന്നൊരു അമ്മ ആഗ്രഹിക്കുന്ന കുട്ടിയാണ്. മനസ്സിലാവുന്നുണ്ടോ? ആ പെൺകുഞ്ഞിനും ജന്മം കൊടുക്കുന്നത് കംസന്റെ ഈ ഭ്രമത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. കാരണം അജ്ഞാനികളെ എപ്പോഴും എന്ത് ചെയ്യാൻ പറ്റും? ഭ്രമിപ്പിക്കാൻ പറ്റും. അവരെ ബുദ്ധിയെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് ഓട്ടിക്കാൻ പറ്റും. സ്ഥിരബോധം ആർക്കും ഉണ്ടാവില്ല, അജ്ഞാനിക്ക് ഉണ്ടാവില്ല. അഹങ്കാരത്തിലൂടെ എന്ത് സംഭവിച്ചു അവിടെ? പിന്നെയോ നാരദര് പണ്ട് പറഞ്ഞൊരു വാക്ക് ഓർമ്മയുണ്ട്, ആണായിരുന്നവൻ നിമിഷം കൊണ്ട് പെണ്ണായിട്ട് മാറിയിട്ടുണ്ട്. ഇതും കൂടി ഓർമ്മയിൽ കിടപ്പുണ്ട് ആരുടെ? കംസന്റെ. അതുകൊണ്ട് പെണ്ണാണെങ്കിലും കുഴപ്പമില്ല, കാലേ പിടിച്ച് നിലത്ത് അടിക്കാൻ ഒരുങ്ങി. ഈ സമയത്ത് ഈ കയ്യിൽ നിന്ന് വഴുതി ഈ കുട്ടി മുകളിലേക്ക് ഉയർന്ന് അഷ്ടഭുജത്തോടു കൂടി ദേവതാരൂപത്തിലേക്ക് വന്ന് കംസനോട് പറഞ്ഞു, അല്ലയോ കംസ, പരാക്രമം എന്നോടെന്തിന്? മനസ്സിലായില്ലേ? പിന്നെ പറഞ്ഞു പറഞ്ഞ് നമ്മൾ പരാക്രമം എന്തിനാണ് സ്ത്രീകളോടെന്നൊക്കെയാക്കി. അങ്ങനെ ഭേദമൊന്നുമില്ല. ഇവിടെ പറഞ്ഞത് എന്നോട് എന്തിനു വേണം, മനസ്സിലാവുന്നുണ്ടോ എന്ന് ചോദിച്ചു. നിന്റെ അന്തകൻ ഭൂമി ജനിച്ചിട്ടുണ്ട്. കംസന്റെ മരണഭയത്തെ വീണ്ടും എന്ത് ചെയ്തു? മൂന്നാമത്തെ ഡോസ് കൊടുത്തു. ഒന്ന് ദേവകിയുടെ കല്യാണത്തിന്, രണ്ട് ആദ്യത്തെ കുഞ്ഞ് പിറന്നപ്പോൾ അല്ലേ നാരദൻ വന്ന്, മൂന്നാമതിപ്പോൾ എട്ടാമത്തെ കുഞ്ഞിന്റെ ഭാവത്തിൽ വന്ന് ദേവിയും ഇത് കൊടുത്തു. കംസൻ ഇതൊക്കെ കഴിഞ്ഞപ്പോൾ കംസന്റെ മനസ്സൊന്ന് നന്നായി. കംസൻ നേരെ വന്ന് ദേവകിക്കൊരു ഉപദേശം കൊടുത്തു. ദേവകിയോട് പറഞ്ഞു, അനുജത്തി സഹോദരി വിഷമിക്കരുത്, ഇതൊക്കെ ജീവിതത്തിൽ സുഖവും ദുഃഖവും ഒക്കെ ജീവിതത്തിലുള്ളതാണ്. ഇത് പറയുന്ന ആളാരാന്ന് മനസ്സിലാക്കണം. മനസ്സിലായില്ലേ? സ്വന്തം ദുഃഖത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി കുഞ്ഞുങ്ങളെ കൊന്ന ആളാണിത് പറയുന്നത്. എന്തുകൊണ്ടാണ് കംസൻ ഇത് വന്ന് പറയുന്നതെന്നറിയാം? തെറ്റ് ചെയ്യേണ്ട ആവശ്യം വരില്ലായിരുന്നു. പക്ഷേ ഇതൊക്കെ സ്വന്തം തെറ്റുകളെ മറച്ചു വെച്ചുകൊണ്ട് കംസൻ ഉപദേശമൊക്കെ കൊടുത്തു. പക്ഷേ ഇത് കഴിഞ്ഞ് തന്റെ രാജ്യസഭയിലേക്ക് ചെന്നപ്പോൾ കൂടെ ഉണ്ടായിരുന്ന ദുർജനങ്ങൾ എന്ത് ചെയ്തു? കംസനെ വീണ്ടും പഴയ കംസനാക്കി മാറ്റി. അതാണ് ദുർജന സംസർഗം എന്ന് പറയുന്നത്. ദുർജനങ്ങളുമായിട്ടുള്ള കൂട്ടുചേരൽ എപ്പോഴും നമ്മൾ പാമ്പിനേക്കാളും വലിയ വിഷമാണ്. പാമ്പ് കടിച്ചാൽ ഒറ്റയടിക്ക് അങ്ങ് ചത്തുപോകും. പക്ഷെ ദുർജനങ്ങൾ കടിച്ചാൽ ചത്തുപോകില്ല. പകരം ഇവിടെ കിടന്ന് അനുഭവിച്ച്, മനസ്സിലാവുന്നില്ല, സർവ്വ ഏടാകൂടത്തിലും നമ്മളെ കൊണ്ടുവന്ന് കുരുക്കുവാര് കൂടെ നടക്കുന്ന ദുർജനങ്ങൾ. ശരിയല്ലേ? ഇത് വളരെ കൃത്യമായി കംസന്റെ ജീവിതത്തിൽ സംഭവിച്ചു. ഇതാണ് ഭഗവാന്റെ അവതാര തത്വത്തിലേക്ക് വരുന്ന ഭാഗം. ഇനി ഭഗവാന്റെ അവതാരത്തിന്റെ ആന്തരികമായ കാര്യങ്ങൾ ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടി ഒന്ന് നമുക്ക് ചർച്ച ചെയ്യാം. മുമ്പേ പറഞ്ഞു, ഇവിടെ ഭഗവാന്റെ അവതാരത്തെ പറയുമ്പോൾ അഷ്ടമി രോഹിണിയിൽ എന്നൊരു വാക്കുണ്ടല്ലേ? പണ്ട് തൊട്ടേ അങ്ങനെ തന്നെയാണ്. മുമ്പേ പറഞ്ഞു രോഹിണിയേക്കാൾ പ്രധാനം അഷ്ടമിക്കാണെന്ന് പറഞ്ഞു. തിഥിക്കാണ് പ്രധാനം. നക്ഷത്രത്തിൽ അവസാനം ചെയ്യേണ്ട പല കാര്യങ്ങളും മാറ്റിവെക്കും, ജീവിതം നശിച്ചു പോകത്തേ ഉള്ളൂ. മനസ്സിലാവുന്നുണ്ടോ? ആകെയുള്ള നക്ഷത്രം എത്രയാ? എത്രയാ? 27 മനസ്സിലായില്ലേ? ഇനി നക്ഷത്രം നോക്കി പൂജ നടത്തണ്ടെന്നല്ല പറഞ്ഞത്. നക്ഷത്രത്തിന്റെ 7 കൊണ്ട് ഭാഗിച്ചാൽ ഏതാണ്ട് ഒരു 7.5 കോടി ജനം ഒരു നക്ഷത്രത്തിൽ വരും. പറഞ്ഞതിൽ അർത്ഥം മനസ്സിലായില്ലേ? ഒരു 5.5 തൊട്ട് ഒരു 7 കോടിക്കകത്ത് വരെ ഒരു നക്ഷത്രത്തിൽ. ഈ 7 കോടി ജനത്തിൽ വിദ്യാഭ്യാസം ഉള്ളവനുണ്ട്, വിദ്യാഭ്യാസം ഇല്ലാത്തവനുണ്ട്, ആണുണ്ട് പെണ്ണുണ്ട്, അല്ലേ? പ്രായമുള്ളവനുണ്ട്, പ്രായമില്ലാത്തവനുണ്ട്, മധ്യവയസ്സ് ചെറുപ്പക്കാരുണ്ട്, സർക്കാർ ജോലിയുള്ളവരുണ്ട്, കൂലിപ്പണിക്കാരുണ്ട്, ഒരു പണിയും ചെയ്യാത്തവനുണ്ട്, കള്ളനുണ്ട്, പിടിച്ചുപറിക്കാരുണ്ട്, നല്ല സ്വഭാവമുള്ളവരുണ്ട്. മനസ്സിലാവുന്നുണ്ടോ? രോഗിയുണ്ട്, രോഗമില്ലാത്തവനുണ്ട്. ഇവർക്കെല്ലാവർക്കും കൂടി ആകെ എന്നൊരു അക്ഷരം എഴുതും. ആ അക്ഷരം എവിടെയാണ് എഴുതിയിരിക്കുന്നത്? ആ മാസത്തിലാണ് നിങ്ങളുടെ ജന്മം. അപ്പൊ ചന്ദ്രനെ ലഗ്നാധിപനാക്കി, ലഗ്നാധിപൻ നിൽക്കുന്ന സമയത്ത് മറ്റു ഗ്രഹങ്ങളുടെ സാന്നിധ്യം എവിടെയാണെന്ന് നോക്കി ആ ഗ്രഹസാന്നിധ്യം വെച്ചിട്ടാണ്, മനസ്സിലാവുന്നുണ്ടോ, യഥാർത്ഥത്തിൽ ജാതകഫലം പറയേണ്ടത്. മറ്റേ ഫലം തെറ്റാണ്. ഇനി ആർക്കെങ്കിലും വിഷമം തോന്നിയാലും കുഴപ്പമൊന്നുമില്ല. മനസ്സിലായില്ലേ? ചിലടത്തൊക്കെ ഇത് ഏതെങ്കിലുമൊക്കെ അമ്പലത്തിൽ പോയി ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ തൊട്ടടുത്ത് ജ്യോത്സ്യന്മാരുണ്ടെങ്കിൽ അവൻ പാടില്ല. അപ്പൊ ഇവിടെ യഥാർത്ഥത്തിൽ പറയേണ്ടത് ഗ്രഹസാന്നിധ്യത്തെ അനുസരിച്ചിട്ടാണ്. അതുകൊണ്ടാണ് ഇവിടെ പറഞ്ഞത് രോഹിണിയേക്കാൾ പ്രാധാന്യം ഏതിനാണ്? അഷ്ടമിക്കാണ്, തിഥിക്കാണ്. അതുകൊണ്ടാണ് തിഥി. ഇനി നമ്മുടെ നാട്ടിൽ ആരുടെയെങ്കിലും ജന്മനാള് ഇങ്ങനെ സംഖ്യയോട് ചേർത്ത് പറയാറുണ്ടോ?
ഉണ്ടോ? നമ്മളെ വീട്ടിൽ ആരെങ്കിലും ജനിച്ചത് 10 മൂലം, അല്ലെങ്കിൽ 9 ചോതി, അല്ലെങ്കിൽ 5 മകയിരം, അങ്ങനെ പറയാറുണ്ടോ? ഉണ്ടോ? നവമി എന്ന് പറഞ്ഞാൽ 9, അഷ്ടമി എന്ന് പറഞ്ഞാൽ 8. ഏകം ദ്വൈ ത്രിണി ചത്വാരി പഞ്ച ഷഡ് സപ്ത അഷ്ട നവ. നവ എന്ന് പറഞ്ഞാൽ 9. ഈ സംഖ്യയ്ക്കൊരു പ്രത്യേകതയുണ്ട്. അതാണ് ഇവർ രണ്ടുപേരുടെയും ജീവിതം എന്താണെന്ന് മനസ്സിലാക്കാൻ ഈ സംഖ്യയെ കൂടി പഠിക്കണം. അതാണ് എളുപ്പം. സംഖ്യാജ്യോതിഷ പ്രകാരം പൂർണ്ണസംഖ്യയാണ് 9, മായാസംഖ്യയാണ് 8. മനസ്സിലാവുന്നുണ്ടോ? 8 പറയുന്ന മായ സംഖ്യ എത്രയാ ഉള്ളത്? സംഖ്യ എത്രയുണ്ട് മൊത്തത്തിൽ? സംഖ്യ കാര്യമാണ്. അതിനകത്തൊരു മായാജാലവും കാണിച്ചില്ല. പക്ഷെ കൃഷ്ണാവതാരം അങ്ങനെയാണോ? ഒരേ സമയത്ത് തന്നെ കൃഷ്ണനെ എത്ര സ്ഥലത്ത് കണ്ടിട്ടുണ്ടല്ലേ? ശരിയല്ലേ? ഒരേ സമയത്ത് ഭഗവാന്റെ 16,000 വിവാഹം കഴിച്ചു എന്നൊക്കെ പറഞ്ഞ് നാരദൻ ഒന്ന് പരീക്ഷിക്കാൻ പോയി. നാരദൻ ഓരോ വീട്ടിൽ ചെല്ലുമ്പോഴും ഓരോ കൃഷ്ണൻ ഓരോ പണി ചെയ്യുന്നു. ഒരാൾ തൊട്ടിൽ കിടന്ന് ഉറങ്ങുന്നു, ഒരാൾ അവിടെ നിന്ന് അരിക്ക് അരിഞ്ഞു കൊടുക്കുന്നു, ഒരാൾ നേരെ വെള്ളം കോരുന്നു, ഒരാൾ പശുവിനെ കുളിപ്പിക്കുന്നു, ഒരാൾ പുല്ല് പറിക്കുന്നു, ഒരാൾ അടുപ്പിൽ തീ ഊതുന്നു. അവസാനം നാരദർക്ക് അവസാനം മടുത്തു. നാരദർ പറഞ്ഞ് സമ്മതിച്ചിരിക്കുന്നു, നിങ്ങൾ തന്നെ വലിയ ആളെന്ന് പറഞ്ഞ് നാരദന് തിരിച്ചു പോയി. പോയില്ലേ? ധർമ്മസ്വരൂപനല്ല, ധർമ്മ സംരക്ഷകനാണ്. മനസ്സിലാവുന്നുണ്ടോ? രാമൻ ധർമ്മസ്വരൂപനാണ്. അതുകൊണ്ട് രാമനിൽ ഒരു മാലിന്യവും കലർത്തി. പക്ഷെ കൃഷ്ണൻ അങ്ങനല്ല, അല്പം മാലിന്യമൊക്കെ കലർത്തിയിട്ടുണ്ട്, അല്പം തരികിടയൊക്കെ കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പറയും, അപ്പോൾ കുഴപ്പക്കാരനെ തീർക്കാൻ ഇച്ചിരി കുഴപ്പം കാണിക്കാം. അതാണ് കർണനെ വധിക്കാൻ നേരത്ത്, ആയുധമില്ലാത്ത കർണനെ വധിക്കാൻ നേരത്ത് പറഞ്ഞു, കർണൻ ധർമ്മമൊന്നും ചെയ്തിട്ടില്ല, അതുകൊണ്ട് കർണനെ വധിക്കാൻ അർജുന അവസരം കിട്ടിയാൽ അപ്പോഴേ പണി കൊടുത്തേക്കാൻ പറഞ്ഞു. മനസ്സിലായില്ലേ? അവസരവാദം നല്ലതുപോലെ വിനിയോഗിച്ചിട്ടുള്ള ആളാണ് ആര്? 16. അപ്പൊ ഈ രണ്ട് അക്കങ്ങളുണ്ടല്ലോ, 1ഉം 6ഉം, ഇത് തമ്മിൽ ഇടയ്ക്കൊരു അധികം ഇട്ടിട്ടൊന്ന് കൂട്ടിയാൽ എത്ര വരുന്നു? 7 അല്ലേ? ഇനി 8ന്റെ മൂന്നിരട്ടി എടുത്ത് എത്ര വരും? 24. തമ്മിലൊന്ന് കൂട്ടിയാൽ എത്ര വരും? 6 വന്നു. അപ്പോൾ ആദ്യത്തെ സംഖ്യയിൽ നിന്ന് ഇരട്ടി എടുത്തിട്ട് കൂട്ടിയപ്പോൾ 1 കുറഞ്ഞു. മൂന്നിരട്ടി എടുത്ത് കൂട്ടിയപ്പോൾ അതിൽ നിന്ന് വീണ്ടും എന്ത് പറ്റി? വീണ്ടും 1 കുറഞ്ഞു. ശരിയല്ലേ? അപ്പൊ ഈ രണ്ട് സംഖ്യയിൽ നിന്നും ഓരോന്ന് വീതം കുറഞ്ഞു. ഇതിനെയാണ് മായാസംഖ്യ എന്ന് പറയുന്നത്. ഇരട്ടി എടുത്തപ്പോൾ 1 കുറഞ്ഞു, മൂന്നിരട്ടി എടുത്തപ്പോൾ ആദ്യത്തെ കുറഞ്ഞതിൽ നിന്ന് വീണ്ടും ഒന്നുകൂടി കുറഞ്ഞു. അതിനെ എന്ത് പറയും? മായാസംഖ്യ. തമ്മി കൂട്ടിയാൽ എത്ര വന്നു? വീണ്ടും 9 തന്നെ വന്നു. മനസ്സിലായില്ലേ? ഇങ്ങനെ കൂട്ടി കൂട്ടി പോയാൽ ഈ 9 ആവർത്തിക്കുന്നത് കാണാം. 9ന്റെ ഗുണിതത്തിൽ, 8ന്റെ ഗുണിതത്തിൽ ഈ കുറവ് വ്യത്യാസം കാണിക്കും. മനസ്സിലായില്ലേ? സ്ഥിരതയിൽ അങ്ങോട്ടാടും ഇങ്ങോട്ടാടും. മനസ്സിലാവുന്നുണ്ടോ? ചാഞ്ചാടുന്നതാണ് കൃഷ്ണന്റെ ലീല. അതായത് കൃഷ്ണലീലയൊന്നും നമ്മളൊരു വര വരച്ച് വരയിൽ കൂടെ നടത്തുന്ന കല ഇഷ്ടമുള്ള കണക്കൊക്കെ ഭഗവാൻ ലീല ആടിയിട്ടുണ്ട്. അപ്പം മായാലീലയാണ്. ഇനി രാമാവതാരം നടന്നത് എപ്പോഴാ? രാമാവതാരം നടന്നത് എപ്പോഴാ? ദിവസമുള്ളതുകൊണ്ടല്ലേ ആഴ്ച ഉണ്ടാവുന്നത്, ആഴ്ച കൊണ്ടല്ലേ മാസം, മാസം കൊണ്ടല്ലേ വർഷം, അല്ലേ കാലത്ത് നിർണ്ണയിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അങ്ങ് സൂര്യനെ മാത്രം മതി എന്ന് ചോദിച്ചു. അപ്പൊ ഭഗവാൻ പറഞ്ഞു, ഇല്ല, അടുത്ത അവതാരം ചന്ദ്രവംശത്തിൽ തന്നേക്കാന്ന് പറഞ്ഞു. അപ്പൊ മൗനം ഭഗവാനോട് ചോദിച്ചു, ഭഗവാനെ ആഘോഷത്തെ മാത്രം മതിയോ, മൗനത്തെ ഉപേക്ഷിച്ചോ? ഭഗവാൻ പറഞ്ഞു, ഇല്ല, അടുത്തത് ഞാൻ മൗനത്തിൽ തന്നേക്കാം. കാരണം എന്താ, കൃഷ്ണാവതാരം കാരാഗൃഹത്തിൽ ബഹളം വല്ലതും ഉണ്ടായിരുന്നോ? മൗനത്തിലേക്ക് കൊടുത്തു. ഇങ്ങനെ പരസ്പര പൂരകമായി അങ്ങനെ ഭഗവാന്റെ അവതാരം വന്നു ചേർന്നു. ഇവരുടെ ലീലകളും ഇങ്ങനെ തന്നെയാണ്, പരസ്പര പൂരകം. ഇനി അഷ്ടത്തിൽ ജനിച്ചു എന്ന് പറഞ്ഞ ഈ കൊണ്ടാണ് ഭഗവാനെ നമ്മൾ പൂർണ്ണാവതാരം എന്ന് വിശേഷിപ്പിക്കുന്നത്. അഷ്ടതാ പ്രകൃതിയാണ് ഭഗവാന്റെ രൂപം. അതാണ് ഭഗവാൻ 8 വിവാഹം കഴിച്ചു, ബാക്കിയൊക്കെ അല്ലാതെ സങ്കല്പമാണ്. ആ 8-ൽ ജനിച്ചു. പറ്റാത്ത ഭഗവാന്റെ വിരാട രൂപം അവ്യക്തമാണ്. അതിൽ നിന്ന് ഭഗവാൻ തന്നെ സ്വയം ഇച്ഛിക്കുകയാണ് തന്നെ ഒന്ന് വ്യക്തമാക്കാൻ. ആ വ്യക്തമായ ഭഗവാനിലേക്ക് അഹംബോധം വന്നു ചേർന്നു. അഹന്തത്വം മൂന്നാമത്. ആ അഹന്തത്വം വരുമ്പോൾ ആ ഭഗവാൻ തന്നെയല്ലേ പഞ്ചഭൂതങ്ങളായി മാറുന്നത്. ആ പഞ്ചഭൂതങ്ങൾ ചേർന്ന് ഈ പ്രപഞ്ചം മുഴുവൻ ഉണ്ടായി നിലനിൽക്കുന്നു. അപ്പൊ തന്നിൽ തന്നെയാണ് ഈ പ്രപഞ്ചം മുഴുവൻ ഉള്ളതെന്നും നിലനിൽക്കുന്നതെന്നും ഈ പ്രപഞ്ചം.